മൂവാനക്കോടില് മിന്നി നിന്നോനമ്പിളി അമ്പിളിക്കരയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇന്നു നീലത്തുരത്തില് നീർപ്പരപ്പിൻ നിഴലിടും അമ്പിളിക്കരയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി ദൂരത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കുരത്തുള്ളൊരാൾ ചേലത്തും വെറ്റില ചെല്ലത്തിലോ. ഭൂമിയ പാടമൂളും അത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാവിൻ ചൂടിൽ ഉറങ്ങ ഉറങ്ങ കുഞ്ഞേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ നീ നടന്നു പോകുമാ നീണ്ട നീണ്ട പാതയിൽ കൈവിരൽ പിടിക്കുവാൻ കൂടെയാരിനി. എതിരെ നിന്നുമേതുമേ താനെ അങ്ങു നീർത്തുമേ ചാലു തീർത്തുമെക്കുമേ നീരൊഴുക്കുകൾ. ആകാശ നക്ഷത്രങ്ങൾ ദിക്കെല്ലാം തെറ്റാതെ കാട്ടിത്തരും കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാവിൻ ചൂടിൽ ഉറങ്ങ ഉറങ്ങ കുഞ്ഞേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ ഉയർന്നു വാ ഉയർന്നു വാ. കലകളെ നീ ഉറച്ചു വാ, ഉയർന്നു വാ ഉയർന്നു വാ. കലകളെ നീ ജയിച്ചു വാ.